ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവജനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യം. യഹോവേ, എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ. നീ പലകയും പരിചയും പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവിക ശ്രേഷ്ഠതയുടെ കരുതലുകൾ അനുഭവിക്കുന്ന ദൈവമക്കൾ ആത്മനിയോഗത്തോടെ തല ഉയർത്തി വിളിച്ചു പറയുക, കർത്താവ് എനിക്ക് വേണ്ടി എഴുന്നേറ്റാൽ എൻ്റെ പ്രതികൂലങ്ങൾ മാറുവാനിടയായിത്തീരും. എന്നെ ഭാരപ്പെടുത്തുന്ന, എൻ്റെ ദർശനത്തിന് വിരുദ്ധമായി തല ഉയർത്തി നിൽക്കുന്ന, മുൻപോട്ട് കടന്നു പോകാൻ കഴിയാത്ത നിലവാരങ്ങളിൽ വെല്ലുവിളി ഉയർത്തുന്നതായ തടസ്സങ്ങളെ ഈ പകൽക്കാലം ജയിപ്പാൻ ഒരു പുതിയ കൃപയ്ക്കുടമസ്ഥാവകാശത്തിലേക്ക് എന്നെ കർത്താവ് കൊണ്ടുവരുവാൻ ശക്തനാകുന്നു എന്ന് മടികൂടാതെ വിശ്വസിക്കുക, ധൈര്യം ഏറ്റെടുക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പകൽ വിടുതലിന്റെ പകലാക്കി തീർക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.